പിന്നെ ഇവർക്ക് വേണ്ട എട്ടു വയസ്സായാൽ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് പറ്റേക്ക് എന്നെ എല്ലെന്ന് വിചാരിച്ചത് എന്നെ കടന്ന് വിളിയോടും വിളി അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാനേ ഭയങ്കര വയറുള്ള സൈനിക്കഞാൻ ആശുപത്രി അഡ്മിറ്റ് ആണ് വേറെ ആളെ നോക്കിയോളാം നമുക്ക് കാരണം എങ്ങനത്തെ എന്നെ അടിക്കുന്ന സീനുണ്ട് ആ അടിക്കുന്ന സീനില് ഒറ്റ യഥാർത്ഥമായിട്ട് വീടുകറ്റ കണ്ടോണ്ടിരിക്കുന്നു ഒറ്റ അടി എന്റെ പൂക്ക് പൊട്ടി ചോരോന്നറിയാ നമസ്കാരം അങ്ങനെ കേരളം കത്തുകയാണ് മക്കളെ കേരളം കത്തുകയാണ് കേരളം കത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളം കത്തിക്കുന്നത് വേറെ ആരുമല്ല വീണ്ടും മിനു മുനീർ തന്നെയാണ് കേട്ടോ എന്നു രാവിലെ അവർ നിങ്ങളൊരു വിധം കണ്ടുണ്ടായിരിക്കും എന്നാൽ രാവിലെ അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് അതായത് ബാലേന്ദ്രമേനൻ്റെ ഫോട്ടോ ഉണ്ട് ഒരു വീഡിയോ ആണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ബാലേന്ദ്രമേനൻ്റെ ഫോട്ടോ വെച്ചിട്ട് ലിസൺ വി വാട്ട് ദിസ് ആർട്ടിസ്റ്റ് ഇസ് സെയിങ് അബൌട്ട് ആർ പ്രോമിനൻ്റ് ആക്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വീഡിയോ ഒരു ഷെയർ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ടെലിഫോൺ കോൺവെർസേഷനാണ് ഒരു പ്രൈവറ്റ് കോൺവെർസേഷനാണ് അത് ഒന്ന് മിനോമിനിയറാണ് രണ്ടാമത്തെ ലേഡി ആരാന്നുള്ളത് അറിയുന്നത് നമുക്ക് ആ ആരാ ലേഡി എന്നുള്ള കാര്യം അറിയില്ല പക്ഷേ ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ക്ലിപ്പുമായിട്ട് ആ ഒരു അതായത് ഫസ്റ്റ് ഞാൻ ഒരു ഒരു ചെറിയൊരു ഭാഗം കാണിച്ചല്ലോ ആ ഭാഗവും ആ ക്ലിപ്പുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട് കാരണം വെച്ചാൽ അവരുടെ ആ ഓഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരെക്കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത് എന്നുള്ളത് ഒരു പക്ഷേ നമുക്കറിയില്ല കേട്ടോ ഒരു പക്ഷെ അവരെക്കുറിച്ചായിരിക്കാം വോട്ട് എവർ നമ്മുടെ വിഷയം അതല്ല എന്താണെന്നുണ്ടെങ്കിലും മിനു മുനീർ അവരുടെ വീണ്ടും അവരുടെ വെളിപ്പെടുത്തലുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് ഇതിലടയ്ക്കെന്താ സംഭവിച്ചാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ എന്തായാലും ചെയ്തിരുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ആക്ടർ മനോജ് മനോജിനെക്കുറിച്ചും അവരുടെ വൈഫ് ബീനാരനെ കുറിച്ചും വളരെ പേരൊക്കെടുത്ത് പരാമർശിച്ച് വളരെ മോശമായിട്ട് ഒരു സംസാരിച്ച സിറ്റുവേഷൻ കണ്ടു അതിൽ പീനാൻ്റണിയുടെ ഒരു വീഡിയോ ഉണ്ട് അത് ഞാൻ അത് കഴിഞ്ഞിട്ട് പ്ലേ ചെയ്യാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പീനാൻ്റണി കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് മനോജുവിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ആ ഒരാ സിദ്ദീഖിൻ്റെ സിദ്ദീഖ് ആക്ടർ സിദ്ദീഖിനെ ബീന പോയിട്ടുള്ള പോയിട്ട് ഒരു സംഭവം ഉണ്ടല്ലോ ഒരു മകൻ മരിച്ചിട്ടുള്ള ആ സമയത്ത് കേട്ടോ ആ സിദ്ദിക്കൻ്റെ മകൻ മരിച്ചിട്ടുള്ള ആ ഒരു സമയത്താണ് ഈ ഒരു അവർ ചെന്നിട്ട് ആശ്വസിപ്പിക്കുന്ന സിറ്റുവേഷനായിട്ടുള്ളത് അവരുണ്ടോ പൊന്നമ്മ ബാബു കൂടി ഈ വീഡിയോ എല്ലാം കൂടി വെച്ചിട്ടാണ് ഇവർ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഈ എഡ്യൂക്കേഷൻ റിലേറ്റഡ് മറുപടി ആയിട്ടാണ് അതിന് ആണ് ഇവർ പറഞ്ഞിട്ടില്ല ഈ മനോജ് പറഞ്ഞിട്ടുള്ളത് പക്ഷേ മനോജ് ബൈ പറയുന്ന സമയത്തും പുള്ളി ഒരിക്കലും കാരണവശാലും അവിടെ പേരോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല പക്ഷേ ആരാണ് എന്താണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി പക്ഷേ മറുപടിയാണ് സഹിക്കാൻ പറ്റാത്തണ്ടായത് ആ മറുപടി ഞാൻ നല്ല വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്താണെന്നുണ്ടെങ്കിലും ഞാൻ ചെറിയൊരു വോയിസ് ക്ലിപ്പ് കൂടെ പ്ലേ ചെയ്യാം അപ്പോൾ അത് കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത എന്താണ് ബീനാനിയുടെ കേസ് എന്നുള്ളത് നമുക്ക് നോക്കാം എട്ട് വയസ്സായ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെ എല്ലാവരും ഈ താരചേന്ദ്രമേനോട്ടൊക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റ് ആണ് ഞാനും എന്റെ ചേച്ചി കൂടെ ഒരു പ്രാവശ്യം ഒരു വീതിൽ എടുക്കുന്നത് പറഞ്ഞാൽ ഞാൻ ഡയറക്ടൊക്കെ ഉള്ള നമ്പറുമായിട്ട് വിളിച്ചിട്ട് കൂടെയെ കാണാൻ ചെന്നതാണ് കാണാൻ ചെന്നപ്പോൾ പുള്ളി ഇതേപോലെയുള്ള അനുഭവങ്ങളൊക്കെ പുള്ളി അത്ര നല്ല രീതിയിലല്ല പുള്ളിയുടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു അവിടെ ഇവിടെ ഫ്ളാറ്റിലവിടെയായിരുന്നു എന്റെ ചേച്ചിയും കൂടെ പോയത് ചേച്ചിയെന്ന് പറഞ്ഞാൽ ഈ ഫീൽഡ് പോയിട്ടൊന്നും ഒരു ബന്ധമില്ലാത്താണ് എൻ്റെ ചേച്ചി തൊട്ടേ വൈകി അടിയും കൊടുക്കുന്നു കുറവോ അങ്ങനുള്ള ചേച്ചിയെ വിളിച്ചെന്താണ് ഞാൻ പോയത് അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള പെരുമാറ്റം അത്ര അത്ര നന്നായിരുന്നില്ല അത് ഞാനും പോയില്ല പുള്ളിയുടെ പെരുമാറ്റം അത്ര ആ അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി ഞാൻ മണിപ്പള്ളരാജ് ആയിരുന്നു ചൂട്ടി അത് കനകടയുടെ ചേച്ചിക്ക് വലിച്ചുപോയെ കനകടേത ചേച്ചിയുടെ ചേച്ചി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ട് അങ്ങനെ എന്നെ വിളിച്ചു അത് നടത്തിയിട്ടില്ലേ അതും ഞാനെന്റെ ഒരു ചേച്ചിയെ കൂട്ടാ പോയെ ഒരു മണി ഏഴുമണി മണി ഒക്കെ ആയപ്പോഴത്തേക്ക് ടുക്ക എന്റെ ഫോണു എന്റെ റൂമിലേക്ക് വന്ന് ഫോൺ ഞാൻ പണി പിള്ളേക്ക് വന്നു ഞാൻ പറഞ്ഞാ എന്റെ മൂപ്പർച്ചയായിരുന്നു അവിടെ വരുമോ ഞാൻ പറഞ്ഞേ അപ്പൊ എന്റെ ചേച്ചി എന്റെ എന്റെ റൂമിലത്ത അവളെ ഈ ബൈബിളും കൂടെ ഇട്ട് ഉണക്കുന്ന അവളെ ബൈബിള് ബൈബിള് പുറത്ത് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കെ മൊഹം ഉയർത്തി എന്നെ നോക്കി ലൊക്കേഷൻ പോയി പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരായിരുന്നു ആ അവിടെ ചെന്നപ്പോ മണിയുമ്പിള്ള രാജ്യം ഒരു മരത്തിന്റെ ഇങ്ങോട്ട് ഇടിപ്പോ ഞാന് ഞാൻ ചെന്നു അപ്പൊ ഞാൻ പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു എന്താണ് കാഴ്ച എന്തായിരുന്നത് കാര്യം എന്താണ് അല്ല അത് നീ ഇങ്ങനെ വിളിച്ചിട്ട് പിന്നെ ഫോണെടുത്തിട്ട് എന്റെ മുറികളൊന്നും വന്ന പോലും ഇല്ലല്ലോ പിന്നെ അത് ഞാൻ പറഞ്ഞ അത് ശരി തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ ചേച്ചി അടുത്തില്ല അതായ കൂടെ വന്നത് ഞാൻ പറഞ്ഞിട്ട് ചേച്ചി ആ അല്ല നീവ് വന്നതൊന്നും ഇല്ലല്ല പിന്നെ അങ്ങനെ ശരിയാവുന്നു അതുകൊണ്ടാ ഞാൻ പറഞ്ഞ തോറുന്നു ആ അങ്ങനെ ഞാനേ എന്റെ ചേച്ചിയും കൂടെ വേറെ വീട്ടിൽ നിന്ന് നേരെ അപ്പൊ മണിപ്പിള്ള രാജുവിന്റെ പിന്നെ വിചാരം ഞാൻ എനിക്ക് തിരിച്ചു വരുമെന്ന് മനസ്സിലായി ചേച്ചിയെ വിട്ടിട്ട് അവരേക്ക് എന്റെ എന്ത് ചെയ്ത് എന്നെ കടന്ന് വിളിയോടും വിളി അത് കഴിഞ്ഞ് വീട്ടിൽ വന്നോ വിളിച്ച് വിളിക്കലും അസോസിയേറ്റി വിളിക്കുന്നു ഒരു എല്ലാവരും വിളിക്കും ഞാൻ പറഞ്ഞ ഞാനേ ഭയങ്കര വൈറളാ എനിക്ക് ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു വേറെ ആളെ നോക്കിയോ അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ വൈരാഗ്യത്തിന് വസന്ധ പിടിക്കുന്നത് ഞാൻ ഡോക്ടർ ജനാസൻ സാറിന്റെ സീരിൽ അഭിനയിക്കുമ്പോ കനകനത എന്റെ അമ്മയെ അഭിനയിക്കുക കനഖനത എന്നെ അടിക്കുന്ന സീലുണ്ട് ആ അടിക്കുന്ന സീലിൽ ഒറ്റ യഥാർത്ഥമായിട്ട് വീടിനൊക്കെ കണ്ടോണ്ടിരിക്കുന്നു ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോരോന്നറിയാമോ ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമുള ആ പെണ്ണമുള ആ പെണ്ണുമുളം കൈസൊക്കെ എനിക്കറിയില്ല അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ചു ആ പെണ്ണുമുള്ള പെണ് ഈ മണിപ്പുള്ളി കഴിഞ്ഞ ഫോൺ നമ്പർ കൊടുക്കുന്നു അതായത് അങ്ങനെ ഞാൻ തർണം ചെയ്ത് തർണം ചെയ്ത് തരണം എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ഇല്ല നടിച്ച് പറഞ്ഞു ഇവരുടെ കാലത്തൊട്ട് വന്നിരിക്കുന്നു പൊട്ട ജനങ്ങള് ആ അത് തന്നെ എങ്ങനെ പറഞ്ഞില്ല എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനെ പറഞ്ഞത് എനിക്ക് ഏറ്റവും ബഹുമാനമേ ഉള്ളൂ ഉള്ള കാര്യമൊക്കെ വെറും പതിമൂന്ന് വയസ്സ് മാത്രം മതി എന്ന് പറഞ്ഞ് ജന്തിച്ചു വരുന്നവരെ ഉണ്ടോ വെടിവെച്ച് വരണവനെയൊക്കെ വെടിവെച്ച് വന്നിട്ട് പാമ്പന്നെങ്ങണം ആ പേടിച്ചിരിക്കണോ തീരാതെ ബീനാൻഡിയുടെ കെട്ടിയ എനിക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഞാൻ ഞാൻ തിരിച്ചിട്ടു പിന്നെ ആരാ നമുക്ക് അതൊരു രഹസ്യമായ വരച്ചാണല്ലോ അതെ ഞാൻ അങ്ങനത്തെ ആ അയ്യായിരം പേർക്ക് എന്താ അഞ്ചപ്പം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് വേറെ തൃപ്തിപ്പെടുത്തിയതാണ് എ സി അതെ അല്ലേ അതെ അതെ ഞാൻ പറയുന്നല്ലോ ഊറ്റവും അതെ യോഗ്യതാ അതെ എന്തൊരു ആ ചുറ്റുപിടി കെട്ടിപ്പിടി ഇവിടെ ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവും അറിയോ ഇവിടെ ഇങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോ ഇവരുടെ വിചാരം എന്നറിയോ ആ ഇന്ന അവിടെ ഒക്കെ ചെയ്യുമ്പോൾ നിനക്കൊക്കെ എന്തായാലും ചെയ്താല് ായിട്ട് എനിക്ക് ഒരു സീരിയല് എന്റെ ഈ പ്രതിസന്ധികളും കണ്ടുകൊണ്ടൊരു അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങള് ഈ രോഗത്തിൽ ഇന്നുവരേക്കും ഒരുപാട് ഗുണങ്ങള് അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങളും മനസ്സിൽ കൊണ്ടു ഈ അതിക്രമങ്ങൾ അതായത് ഈ വേറെ ലത്തിന് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും ഇവർക്ക് പിന്നെ പതിമൂന്ന് വയസ്സോ എട്ട് വയസ്സോന്നോട്ടോ വെളി ഇംഗ്ലീഷ് നോക്ക്. എന്ന് ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിന്ന് നൂലില് കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല ശരി ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ് സിദ്ധിക്കിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വന്ന ഒരു അതൊന്നും ശരിയായ നടപടിയല്ല അതൊക്കെ അത് അതൊന്നും എന്ത് പറയണ ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടി ഇതിലാണ് അവര് ബീന ആന്റണിനെ കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുള്ളത് എന്താണെങ്കിലും അതിന് മറുപടി ആയിട്ട് ബീനാൻറ്റണിയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ അതും കണ്ടിട്ടായിരിക്കും അതായത് അവർ കേസിന് പോവുകയാണെന്നുള്ളത് അവർ ഏത് രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് എത്തിയിട്ടുള്ള ആക്ടറാണ് ആക്ടറാണ് ബീന ആൻ്റണി എന്നുള്ള കാര്യം അവർ ഒരു വീഡിയോയിലൂടെ പറയുന്നു ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം ഇപ്പോഴും പിന്നെ ഒരു പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ് ഒരു ഒരു വീഡിയോ ഇപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ അതിൽ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് അവർ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് എന്നെ വളരെ മോശമായിട്ട് ആ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പം ഇതിന്റെ മുന്നിലുള്ള കുറെ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല ഞാൻ കൂടുതൽ കൂടുതലിനിയൊന്നും പറയുന്നില്ല അങ്ങനെ കുറെ ഹേമ കമ്മീഷനും അതുമായിട്ട് എൻ്റെ എൻ്റെ ചൂട് പിടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാം നല്ലതിന് തന്നെയാണ് പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാനും കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോഴും ഒക്കെ അറിയാം നമ്മളെല്ലാവരും വളരെ എജ്യൂക്കേറ്റഡും പ്രബുദ്ധരായ നമ്മുടെ ജനങ്ങൾക്കൊക്കെ ഈ നെല്ലും പതിരും കണ്ട തിരിച്ചറിയാനൊക്കെ പറ്റും മനസ്സിലായില്ല അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഡൗട്ടൊന്നും അടിച്ചിട്ടൊന്നും പറയുന്നില്ല എങ്കിലും ഞാൻ പറയുകയാണ് കുറേ പേരുണ്ട് നമ്മളെ സൂക്ഷിക്കാനായിട്ടും നമ്മുടെ കുറേ കല്ലെറിയാനായിട്ട് കുറേ പേരൊക്കെ നടക്കുന്നുണ്ട് അതൊന്നും വിഷയമല്ല എന്നെ മനസ്സിലാക്കുന്നവരുണ്ട് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ് അപ്പോൾ എന്താണ് ഞാനൊരു ആയിട്ട് എന്താണ് അംഗീകരിക്കാനായിട്ട് ഒരു എനിക്കൊരു ഒരു പിന്നാമ്പുറ കഥകളും പറയേണ്ടി വന്നിട്ടുള്ള ബീനാൻറ്റണി അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ തന്നെ അംഗീകരിക്കാൻ ഞാനൊരു വന്ന് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടിയതാണ് സ്റ്റേറ്റ് അവാർഡ്സ് ഒക്കെ രണ്ട് മൂന്ന് വർഷം അടുപ്പിച്ച് കിട്ടിയതാണ് പിന്നെ അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങൾ അപ്പോൾ ഒരു കുറച്ച് ഒരു ചെറുതായിട്ടെങ്കിലാണെങ്കിലും ഞാൻ ഒരു ആക്ട്രസ് എന്ന നിലയില് ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത് അല്ലാണ്ട് മറ്റുള്ള ഇപ്പൊ കുറെ വേറെ ഇപ്പ എന്നെ പറ്റി പറഞ്ഞ ഈ ടീമിനെയൊക്കെ പോലെ ഇപ്പൊ ഇങ്ങനത്തെ കുറെ പിന്നാമ്പുറക്കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റ് ആയതല്ല ആളല്ല ഞാൻ അപ്പോൾ അതുകൊണ്ട് എന്നെ എന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഞാൻ അതിലേക്ക് ഒന്നും കിടക്കുന്നില്ല അതൊക്കെ അവരുടെ സംസ്കാരം അതവരുടെ എന്താണ് അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ ആയിരിക്കും അങ്ങനെയേക്കൊന്നും ഞാൻ പോകുന്നില്ല അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ കേസ് കൊടുക്കണം എന്റെ എൻ്റെ പേര് പറഞ്ഞിട്ട് കാരണം എൻ്റെ ഹസ്ബൻഡ് മനു ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ ഭർത്താവ് എന്ന് അറിയില്ല ആരോ ഒരാളും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പും പിന്നെ അവർ ഫേസ്ബുക്കിലൊക്കെ എന്തൊക്കെയോ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്നാ എന്നാ എത്രയോ വർഷങ്ങളായിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ ഇൻഡസ്ട്രിയിൽ ഇത്രയും വർഷം ഞാൻ ഒരു ജോലിയുമില്ലാതെ അല്ല വേറെ എന്തെങ്കിലും വഴികളിൽ കൂടിയൊക്കെ എൻ്റെ കുടുംബം പോറ്റേണ്ട അവസ്ഥ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കാരണം ഞാൻ ആകെ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഒന്നര മാസമാണ് ഞാൻ ആകെ റെസ്റ്റ് എടുത്തിരിക്കുന്നത് അത്രയേറെ വാക്കുകൾ ഇപ്പോഴും സ്റ്റിൽ ഞാൻ പറയും ടച്ച് വോഡ് ഞാൻ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഒരു വർക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ഞാൻ എവിടെയോ മറ്റേ തപസ്യ കഴിഞ്ഞ് എനിക്ക് ടൈഫോയിഡ് വിളിച്ച് ടൈ അവിടെ നിന്ന് വന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ എന്നെ വിളിച്ച് വയാര് മാധവുട്ടി സാറിൻ്റെ അടുത്ത വർക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത് അത്രയ്ക്ക് തിരക്കുള്ള ആളായിരുന്നു ഞാൻ ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഇപ്പോഴും വർക്ക് കിട്ടുന്നു പിന്നെ ഇതിൻ്റെ അടുത്ത് ഞാൻ എന്തിന് വേറെ കുറുക്ക് വഴികളിൽപൂടി ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണം എനിക്ക് ഒരു ബുദ്ധിമുട്ടും ദൈവം വരുത്തിയിട്ടില്ല അത്രയേറെ വർക്കുകളും ഫങ്ഷൻസും ഷോസും ഒക്കെ ഇട്ട് ഞാൻ നല്ല അന്തസ്സോടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു ഒരു മോശം ഇതിലേക്കും പോയിട്ട് എനിക്ക് ആ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ് അങ്ങനെയൊന്നും പോയി ജീവിക്കേണ്ട ഇത് ഗതികേട് എനിക്ക് ദൈവം വരുത്തിയിട്ടില്ല അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കുറ്റവും പറയുന്നില്ല അത് അവരുടെ ഗതികേടാവാ അവരുടെ സാഹചര്യമാവാം അതൊക്കെ അവരുടെ വിഷയം ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല അത് അതവരുടെ ജീവിത ഇതായിരിക്കും അവർ ആയിക്കോട്ടെ പക്ഷെ എനിക്കതിന്റെ ആവശ്യമില്ല ഇതുവരെ പറ്റിയിട്ടില്ല ദൈവം അന്ന് സൈറ്റ് ഇഷ്ടം പോലെ കൈ നിറയെ വർക്കുകളായിരുന്നു എനിക്ക് ചെയ്യാൻ പറ്റാത്ത കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ സീരിയലിലേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ സിനിമയിൽ നിന്ന് സീരിയലിലേക്ക് വന്നു നമ്മുടെ സീരിയലിൽ വളരെ കുറച്ച് വേഷങ്ങൾ അത് നല്ല യോദ്ധാ പോലെയുള്ളൊക്കെ നല്ല വർക്കുകളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് വളയം യോദ്ധ എന്താണ് മഹാനഗരം അമ്മക്ക് ഇടപെടവുള്ള അങ്ങനെ കുറെ കുറച്ച് വേഷങ്ങൾ കൈ കുറച്ച് വേഷങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല അതിന് പിന്നെ ഇങ്ങോട്ടും വന്നതിനു ശേഷം എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല പിന്നെ എന്തിനും ഞാൻ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോണം എനിക്കതിന്റെ ആവശ്യമില്ലായിരുന്നു ഇപ്പോഴും ഇല്ല ദൈവം എനിക്കങ്ങനെ വരുത്തിയിട്ടില്ലാഗ്യത കേട് അപ്പൊ അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ എന്നെ പറഞ്ഞവരുണ്ടല്ലോ അങ്ങനെയൊന്നും എൻ്റെ അടുത്തേക്ക് പറഞ്ഞൊന്നും വരണ്ട എനിക്ക് നല്ല അന്തസ്സായിട്ട് പറയാനുള്ള വർക്കുകളും ഉണ്ട് എൻ്റെ ജീവിത രീതികളും ഉണ്ട് എനിക്ക് അങ്ങനെയൊന്നും ഒരു വഴിയിൽ കൂടിയും പോകണ്ട ഞാൻ ജീവിച്ചിട്ടുമില്ല അങ്ങനെയൊന്നും അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ പേരെടുത്ത് വേറെ ആരും എവിടേക്കെന്ന് എന്ത് കുറച്ചാലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ അതൊന്നും ഞാൻ എത്രയോ വർഷം മുന്നേ കേൾക്കണത് ഞാൻ മരിക്കുമ്പോഴതങ്ങോട്ട് തീരുമല്ലോ അതോടെ സ്റ്റോപ്പ് ആവുമല്ലോ അതങ്ങനെ ഇഷ്ടമുള്ളവർ പറഞ്ഞോട്ടെ ഏത് ഞരമ്പുകൾ പറഞ്ഞാലും എനിക്കൊരു വിഷയമില്ല പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം ഇവിടെ അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ആണ് കോൺഫിഡൻസ് ആണ് നിങ്ങളൊപ്പം കുറേ പേരുണ്ട് ഈ ഈ ഇൻസ്റ്റാഗ്രാമിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ അറിയുന്ന എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവർ മതി എനിക്ക് എന്നെ അറിയുന്നവർ മതി ബാക്കി ആരും എവിടെ കിടന്ന് എന്ത് കുറച്ചാലും എനിക്കൊരു വിഷയമില്ല എൻ്റെ കുടുംബം എൻ്റെ എൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ സർക്കിള് എൻ്റെ കുടുംബം എൻ്റെ എന്നെ സ്നേഹിക്കുന്നവർ ഒക്കെ ഉണ്ട് എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അത് മതി എനിക്ക് അപ്പം അതുകൊണ്ട് ഞാനപ്പം അവർക്കെതിരെ കേസായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് അതെനിക്ക് അവർക്കെതിരെ എനിക്ക് അതിന് അവരെന്തർത്ഥത്തിൽ എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് അവർക്ക് എന്ത് തെളിവിൻ്റെ പേരിൽ എന്തർത്ഥത്തിൽ അവർ പറഞ്ഞു എന്നുള്ളത് എനിക്ക് അത് തെളിയിച്ചേ പറ്റുള്ളൂ അതിനുവേണ്ടി ഞാൻ അതിൻ്റെ കേസിന് പോകുന്നു വേറൊന്നുമില്ല എല്ലാവർക്കും നന്മ വരട്ടെ ഇന്ന് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ വിചാരിച്ചിതൊന്ന് സംസാരിച്ചേക്കാം നിങ്ങളോട് എല്ലാവരോടും പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ് നിങ്ങളോട് ഈ ഇതിനെ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഒരു കാര്യം ശരിയാണ് നമ്മൾ ഇവരുടെ ആരുടെയും ഭാഗവും കാര്യങ്ങളൊന്നും കേട്ട് സംസാരിക്കുന്നില്ല പക്ഷേ ഈ സിനിമാ മേഖലയിൽ നിന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുന്നേ തന്നെ അത്ര നല്ല ഒരു ഇൻഫർമേഷനും അത്ര നല്ലൊരു ന്യൂസ് ആയിരുന്നില്ല ഗോസിപ്പ് പോലെ പുറത്ത് വന്നിരുന്നത് ആ ഗോസിപ്പ് വന്നുള്ള സംഭവം ഇപ്പോൾ പല പച്ചയ്ക്ക് ആൾക്കാർ ഇപ്പോൾ മീനമുനീറിൻ്റെ ആ ഒരു കേസ് തന്നെ എടുത്ത് പറയാം പച്ചയ്ക്ക് വിളിച്ച് പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത് പക്ഷേ ഇവർ പറയുന്ന സംഗതി ഇപ്പോൾ മീനാനിയുടെ കേസെല്ലാം പറയുന്നത് കേട്ടോ അപ്പോൾ മറ്റുള്ള കേസിലൊക്കെ മറ്റേ ആ ഒരു ആർട്ടിസ്റ്റ് പറയുന്ന പോലെ ഈ എട്ട് വയസ്സ് പതിമൂന്ന് വയസ്സെന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കൊക്കെ മക്കളുള്ളതാണ് എനിക്ക് ആ വീ എനിക്ക് ആ വോയിസ് കേട്ട സമയത്ത് ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല മിനുവിനും സപ്പോർട്ട് ചെയ്യുന്നില്ല അവരാരും എതിർത്തൊന്നും പറയില്ല പക്ഷെ ആ വോയിസ് കേട്ട സമയത്ത് ഇവരൊക്കെ ഇതുപോലത്തെ ആൾക്കാരാണ് കാരണം വെച്ചാൽ ആ വോയിസിൽ പറയുന്നുണ്ട് പിന്നെ ആൾക്കാർ പോയിട്ട് കുഞ്ഞു നിൽക്കട്ടെ അവരെ അതായത് അവരെ കാലിക്കൽ വീഴുന്ന പോലെ ആരാ താരാധനയാണ് പറയുന്നത് അപ്പോൾ ഇഫ് ദാറ്റ് ഇസ് എ റിയൽ സിറ്റുവേഷൻ എനിക്കെന്തോ ഭയങ്കര തന്നെ എനിക്ക് മനസ്സിന് ടച്ച് ചെയ്ത കേസാണ് കാരണം വെച്ചാൽ ചെറിയൊരു പെൺകുട്ടി എനിക്കുണ്ട് എട്ട് വയസ്സ് എട്ടല്ലെങ്കിലും ആറേഴ് വയസ്സുള്ളൊരു കുട്ടി എനിക്കുണ്ട് അപ്പോൾ എട്ടു വയസ്സുള്ള പെൺകുട്ടി പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ പറയുമ്പോൾ അവരൊക്കെ ഈ പെർവേഴ്സ് ആയിട്ടുള്ള ഈ മുതുക്കന്മാർ ഇതുപോലെയാണ് യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ വരെ എന്ന് പറയുമ്പോൾ എന്തോ എന്താ പറയുക ഈ ഈ സിനിമാ മേഖല എന്താ പറയുക ഒന്നും കാണരുത് ഇവരൊന്നും ആരാധന ആരാ അങ്ങനത്തെ പരിപാടിയില്ല അല്ലെങ്കിലും പക്ഷേ എന്നാലും അത് ചെയ്യരുതെന്ന് തോന്നിപ്പോവാണ് നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ചെയ്യൂട്ടോ